ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ വീഡിയോയിൽ കാണിക്കുന്നത് മലരിൻ്റെ നില കുറച്ച് ഗുരുതരാണെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവിടേക്ക് മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും വന്നിട്ടാണുള്ളത്. അപ്പോൾ അവരെ കണ്ടപ്പോൾ തന്നെ ചന്ദ്രിക അമ്മയെ അമ്മയെന്ന് വിളിച്ചിട്ട് നിലവിളിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ അസുഖം ഓർത്തിട്ട് ലക്ഷ്മി ചോദിക്കുകയാണ്, മലരിന് എന്ത് പറ്റി ചന്ദ്രികയെ? ചന്ദ്രിക പറയാണ്, ഡോക്ടർ പറഞ്ഞു അമ്മേ മലരിനെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞത്. എന്താ പറയുന്നത് ചന്ദ്രികയെ? ചന്ദ്രിക പറയാണ്, എൻ്റെ മോളെ എനിക്ക് വേണം അമ്മേ, അവളില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല അമ്മേ. മഹേന്ദ്രൻ സാർ പറയാണ്, അതിന് മലരിന് ഒന്നും ഉണ്ടായിരിക്കില്ല ചന്ദ്രികയെ, നീ ധൈര്യമായിട്ടിരിക്കെ. സിദ്ധു എല്ലാ കാര്യവും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. മലരിനെ എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷിക്കും. ചന്ദ്രികയെ നീ വിശ്വാസം നഷ്ടപ്പെടുത്തരുത്, ഭഗവാൻ നമ്മളെ കൈവിടില്ല. വിഷമിക്കരുത് ചന്ദ്രിക, നീ വിഷമിക്കരുത്. അപ്പോഴാണ് അത് അതിലേക്ക് സിദ്ധു വന്നത്. സിദ്ധു, ഡോക്ടർ എന്താ പറഞ്ഞത്? ഡോക്ടർ പറയുന്നത് മലരിന് എത്രയും പെട്ടെന്ന് തന്നെ ലിവർ മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. മഹേന്ദ്ര സാർ ഷോക്കടിച്ചതുപോലെയായി, അയ്യോ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ മലരും ലക്ഷ്മിയും ഒക്കെ. എന്നാൽ മാത്രമേ മലരിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയ സർജറിയോ? അപ്പോഴേക്കും അവിടെ ഡോക്ടർ വന്നു. എന്നിട്ട് പറയുകയാണ്, സിദ്ധാർത്ഥ് ഒരു മിനിറ്റ്. ആ പറയൂ ഡോക്ടർ. മലരിൻ്റെ റിലേറ്റീവ്സ് അല്ലെങ്കിൽ പാരൻസ്, ബ്ലഡ് റിലേഷനിലുള്ള ആരായാലും മതി. മലരിന് ബ്ലഡ് ആയിട്ടുള്ള അടുപ്പമുള്ള ആർക്കായാലും കൊടുക്കാം, ലിവർ മാറ്റി വെക്കാൻ വേണ്ടി കൊടുക്കാം. അങ്ങനെ ഡൊണേറ്റ് ചെയ്യാൻ ആരെങ്കിലും താല്പര്യം കാണിച്ചാൽ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. അപ്പോൾ ചന്ദ്രിക മുന്നോട്ട് വന്നിട്ട് പറയുകയാണ്, ഡോക്ടർ ഞാൻ തന്നെ മലരിന് ലിവർ കൊടുക്കാം, എനിക്ക് എന്ത് പറ്റിയാലും വേണ്ടില്ല, എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണം സാർ. Okay fine sister, ഇവരെ വിളിച്ചു കൊണ്ടുപോയി ഇവർക്കുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തോളൂ. റിസൾട്ട് പോസിറ്റീവായാൽ ഉടൻ തന്നെ സർജറി സ്റ്റാർട്ട് ചെയ്യാം. Okay doctor. വരൂ മേഡം, പോകാം. ഡോക്ടർ, ഞാനൊന്ന് എൻ്റെ കുഞ്ഞിനെ കണ്ടോട്ടെ? ഓ ഷുവർ, കണ്ടോളൂ. അങ്ങനെ ചന്ദ്രിക മലരിൻ്റെ അടുത്ത് പോയി അവളെ കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയാണ്, മോളെ എൻ്റെ മോൾക്ക് ഒന്നും സംഭവിക്കില്ല, അമ്മയുടെ ജീവൻ കൊടുത്തിട്ടായാലും അമ്മ നിന്നെ രക്ഷിക്കൂടാ. അവസാനം സിസ്റ്റർ പറഞ്ഞു, മേഡം ഒന്ന് പുറത്തേക്കിരിക്കൂ. ചന്ദ് ചന്ദ്രികയെ സിസ്റ്റർ വിളിച്ചുകൊണ്ടുപോയി, എൻ്റെ കൂടെ വരൂ മേഡം. അപ്പോഴേക്കും മഹേഷും മേഘയും അവിടേക്ക് വന്നു. എന്നിട്ട് മേഘ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ മലരിനിപ്പോൾ എങ്ങനെയുണ്ട്? മലരിന് എത്രയും പെട്ടെന്ന് തന്നെ ലിവർ മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർ പറയുന്നത്. ലിവർ ഫങ്ഷൻ ശരിക്കും നടക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. മേഘ പറയാണ്, അയ്യോ അത് വലിയ റിസ്ക്കുള്ള സർജറി ആണല്ലോ, മലര് ഇത്രയും വലിയൊരു സർജറി താങ്ങുമോന്നറിയില്ലല്ലോ. എല്ലാം നന്നായിട്ട് നടക്കണം എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. ചന്ദ്രികയാ മലരിന് ലിവർ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഈശ്വരൻ തന്നെ രണ്ട് ജീവനെ രക്ഷിക്കട്ടെ. റിസൾട്ടൊക്കെ കഴിഞ്ഞു. ഡോക്ടർ അവിടേക്ക് വന്ന് വന്നിട്ട് പറയുകയാണ്. അപ്പം വന്നപ്പോൾ സിദ്ധു ചോദിക്കാണ്, ഡോക്ടർ ചന്ദ്രികയുടെ റിസൾട്ടൊക്കെ കഴിഞ്ഞല്ലോ, മലറിന് ചന്ദ്രികയ്ക്ക് ലിവർ കൊടുക്കാൻ വേണ്ടി പറ്റുമല്ലോ അല്ലേ? ഇതുവരെ ലാബിൽ നിന്നും റിപ്പോർട്ട് കിട്ടിയിട്ടില്ല, വന്ന ഉടൻ പറയാം. ഡോക്ടർ ചന്ദ്രികയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ ഓക്കെ.
ഡോക്ടർ റിപ്പോർട്ട് നോക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ഡോക്ടർ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഡോക്ടർ, സോറി, മലറിന് വേണ്ടി ചന്ദ്രികയ്ക്ക് ലിവർ ഡൊണേറ്റ് ചെയ്യാൻ കഴിയില്ല. മഹീന്ദ്രൻ സാർ ചോദിക്കുകയാണ്, അതെന്താ ഡോക്ടർ? അപ്പോൾ ഡോക്ടർ പറയാണ്, ചന്ദ്രികയുടെയും മലരിൻ്റെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ല. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ പെട്ടെന്ന് എന്താ ചെയ്യുക? അപ്പോൾ ഡോക്ടർ പറയാണ്, പുറത്തു നിന്നും ആരെങ്കിലും ഡൊണേറ്ററായിട്ട് നമ്മൾ കണ്ടെത്തണം. പെട്ടെന്ന് കിട്ടുമോ എന്നറിയില്ല, പക്ഷേ മലറിൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ കിട്ടിയാലേ നമുക്ക് അവളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങളും ശ്രമിക്കാം, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കും. ഓക്കെ ഡോക്ടർ, ശരി. ഏട്ടാ, ഡോക്ടർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പം എന്താ ചെയ്യേണ്ടത്? പരിഭ്രമിക്കാതിരിക്കുക ലക്ഷ്മി, നമുക്ക് ട്രൈ ചെയ്യാം, ഉറപ്പായും കിട്ടും. അപ്പോഴേക്കും മേഘ മഹേഷിൻ്റെ അടുത്ത് പോയിട്ട് പറയാണ്, മഹേഷ്. എന്താ മേഡം? എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം, വാ. എന്താ മേഡം? മഹേഷ്, എന്താ മേഡം? ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. മലറിന് ചന്ദ്രികയെ കൊണ്ട് ലിവർ ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുക. പക്ഷേ മലറിന് ലിവർ ഡൊണേറ്റ് ചെയ്യാൻ നിനക്ക് പറ്റും. കാരണം മലരിൻ്റെയും നിൻ്റെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണെന്ന് നീ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നിനക്ക് മലരിന് ലിവർ കൊടുക്കാൻ വേണ്ടി തയ്യാറാകാൻ പറ്റും. മേഡം, അങ്ങനെയാണോ? അതേ മഹേഷ്, നിന്നെ കൊണ്ടിപ്പോൾ മലരിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിയും. മലരിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് നടന്നാൽ മാത്രം പോരാ, മലരിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്നും നിനക്കേ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ ചന്ദ്രികയ്ക്ക് നിന്നോടൊരു വിശ്വാസം ഉണ്ടാവും. ചന്ദ്രിക മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ഇതിന് ശേഷം നിന്നെ വിശ്വസിക്കാൻ തുടങ്ങും. എന്തിന്, മലര് പോലും ഇതിന് ശേഷം നിന്നെ അച്ഛ എന്ന് വിളിക്കും. നീ ചെല്ലേ, ചെന്ന് ഞാൻ തന്നെ എൻ്റെ മോൾക്ക് ലിവർ കൊടുക്കാമെന്ന് പറയും. എന്താ മഹേഷ്, സമ്മതമല്ലേ? മേഡം, ഇതെന്ത് ചോദ്യമാണ് മേഡം? എന്നെയും ചന്ദ്രികയും ഒന്നിപ്പിക്കാൻ വേണ്ടി മേഡം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെങ്കിലും ചെയ്യണ്ടേ മേഡം? ഞാൻ മോൾക്ക് കൊടുക്കാം. വെരി ഗുഡ്, വാ. ഡോക്ടർ വന്ന് പറയാണ് സിദ്ധാർത്ഥിനോട്, സിദ്ധാർത്ഥ് എല്ലാ ഹോസ്പിറ്റലിലും ഇൻഫർമേഷൻ ചെയ്തിട്ടുണ്ട്. മലരിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് വളരെ റെയറാണ്, അതുകൊണ്ട് കിട്ടാൻ വിഷമമായിരിക്കും. അതുകൊണ്ട് ഡോണറെ കിട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും അങ്ങനെയാണ് പറയുന്നത്. ഡോണറെ കിട്ടിയാൽ തീർച്ചയായും നമുക്ക് മലരിനെ രക്ഷിക്കാൻ കഴിയും. ഞങ്ങളുടെ ഭാഗത്ത് കുറച്ച് ഡിലേ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അന്വേഷണത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയും. ഡോക്ടർ, ഞാൻ അവളുടെ അച്ഛനാ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്. അങ്ങനെയാണോ? അപ്പോൾ മലറിൻ്റെ സർജറിക്ക് ലിവർ ഡൊണേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സമ്മതമാണോ? ഡോക്ടർ, അവൾ എൻ്റെ മോളാണ്. ഞാൻ അവളെ രക്ഷിക്കാതെ വേറെ ആരെയാണ് രക്ഷിക്കുക? ഡോക്ടർ, ഞാൻ റെഡിയാണ്. സിസ്റ്റർ, ഇയാൾക്ക് വേണ്ടുന്ന എല്ലാ ടെസ്റ്റും ചെയ്ത് റിപ്പോർട്ട്സ് കൊണ്ടുവരും. Okay doctor. അപ്പോഴാണ് ചന്ദ്രിക വന്നിട്ട് ചോദിക്കുന്നത്, ഡോക്ടർ, എൻ്റെ മോൾക്ക് എനിക്ക് ലിവർ കൊടുക്കാൻ കഴിയില്ലേ? അപ്പോൾ ഡോക്ടർ പറയണം, നിങ്ങളുടെയും നിങ്ങളുടെ മകളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നല്ല, മാച്ചാവുന്നില്ല. നിങ്ങൾ കുഞ്ഞിൻ്റെ അമ്മയാണെങ്കിലും അത് ചെയ്യാൻ കഴിയില്ല. അയ്യോ ഈശ്വര, ഞാൻ എന്താ ഇപ്പോൾ ചെയ്യുക? ചന്ദ്രിക ചോദിക്കുക. നിങ്ങൾ വിഷമിക്കണ്ട, മലരിൻ്റെ അച്ഛൻ ലിവർ ഡൊണേറ്റ് ചെയ്യാൻ സമ്മതിച്ചിരിക്കുകയാണ്.
ചന്ദ്രികയും ബാക്കിയുള്ള എല്ലാവരും അവിടെ സ്തംഭിച്ചതുപോലെയായി അയാൾ ലിവർ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോഴാണ് ചന്ദ്രിക പറയുന്നത്, എൻ്റെ മോൾക്ക് ഇയാൾ ലിവർ കൊടുക്കാമെന്നോ? വേണ്ട ഡോക്ടർ, ഈ മഹാപാപിയുടെ ഒന്നും തന്നെ എൻ്റെ മോൾക്ക് വേണ്ട. എൻ്റെ മോള് ഗർഭത്തിൽ ഉള്ള സമയത്തിന് നശിപ്പിച്ച് കളയാൻ പറഞ്ഞ പാപിയാണ് ഈ മനുഷ്യൻ. ഇവൻ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാനോ? വേണ്ട ഡോക്ടർ, ഇയാൾ മാത്രം എൻ്റെ കുഞ്ഞിന് ലിവർ കൊടുക്കണ്ട. വേറെ ആര് അത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. മറ്റെന്തെങ്കിലും ഏർപ്പാട് ചെയ്യൂ ഡോക്ടർ, ഞാൻ അപേക്ഷിക്കുകയാണ്, പ്ലീസ് ഡോക്ടർ, പ്ലീസ്. അപ്പോഴാണ് മേഘ പറയുന്നത്, ചന്ദ്രികെ, നിൻ്റെ മകൾ ജീവന് വേണ്ടി പോരാടുകയാണ്. ആ സമയത്ത് നീ എന്തിനാ പഴയതൊക്കെ മനസ്സിൽ വെച്ച് അങ്ങനെ പറയുന്നത്? ഇത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആദ്യം മലരിൻ്റെ സർജറി നല്ല രീതിയിൽ നടക്കട്ടെ, ബാക്കിയൊക്കെ പിന്നീട് സംസാരിക്കാം. വേണ്ട മേഘ, എൻ്റെ മോൾക്ക് ഇയാളുടെ ഒരു സഹായവും വേണ്ട. ദൈവം എൻ്റെ കുഞ്ഞിനെ രക്ഷിച്ചോളും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇയാളുടെ നിഴല് പോലും എൻ്റെ കുഞ്ഞിൻ്റെ മേത്ത് വീഴാൻ പാടില്ല. മേഘ, അമ്മേ, സാഹചര്യം മനസ്സിലാക്കാതെ മേഘ ചന്ദ്രിക എന്തൊക്കെയാ പറയുക? അമ്മയും അത് കേട്ട് നിൽക്കുകയാണോ? പറഞ്ഞ് മനസ്സിലാക്ക്. ഈ ക്രിട്ടിക്കൽ കണ്ടീഷനിൽ നമ്മളിപ്പോൾ പെട്ടെന്ന് തന്നെ ലിവർ ഡൊണേറ്ററെ എവിടെ പോയി കണ്ടുപിടിക്കാനാ? ചന്ദ്രികയെ, മേഘ പറയുന്നതാ ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. മഹേഷ് നിന്നെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടാവും, പക്ഷേ ഈ സമയത്ത് നീ അതൊന്നും ആലോചിക്കണ്ട. അവൻ നിനക്കും മലരിനും എന്ത് ദ്രോഹം ചെയ്തെങ്കിലും മലരിന് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അവൻ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയല്ലേ? മനസ്സിലാക്ക് ചന്ദ്രികെ, മലർ ജീവന് വേണ്ടി പോരാടുന്ന ഈ സമയത്ത് മഹേഷിനോട് നീ വെറുപ്പ് കാണിക്കരുത് ചന്ദ്രികെ. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, നിങ്ങളെല്ലാവരും കൂടി സംസാരിച്ചൊരു തീരുമാനത്തിലെത്ത്, അതിനുശേഷം എന്താ ഓപ്ഷൻ എന്ന് ഞാൻ പറയാം. അപ്പോഴാണ് ഒരു സിസ്റ്റർ വന്നിട്ട് പറഞ്ഞത്, ഡോക്ടർ, മലരിന് വീണ്ടും ഫിക്സ് വന്നിരിക്കുന്നു. അപ്പോഴേക്കും ചന്ദ്രിക അങ്ങോട്ടേക്ക് ഓടിപ്പോവാണ്. അപ്പോൾ സിസ്റ്റർ പറയാണ്, നിൽക്ക് മാഡം, അവിടെ നിൽക്ക്, ഡോക്ടർ നോക്കിയിട്ട് വിവരം പറയും. അയ്യോ, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്നറിയില്ലല്ലോ, അയ്യോ എന്ത് പറ്റി എൻ്റെ കുഞ്ഞിന്, ഭഗവാൻ എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രിക കരയാണ്. ഇവിടെ സിദ്ധു പോയിട്ട് പറയാണ്, ചന്ദ്രിക കരയാതിരിക്കേ, കരയാതിരിക്കെ ചന്ദ്രികയെ, മലരിനൊന്നും സംഭവിക്കില്ല, ഞാൻ ധൈര്യമായിട്ടിരിക്കേ, മലരിന് ഏതെങ്കിലും ഡോണറെ കിട്ടുമെന്ന് നോക്കാം. മഹേന്ദ്ര സാർ പറയാണ്, ചന്ദ്രികയെ ഒന്ന് സമാധാനിപ്പിക്ക് ലക്ഷ്മി. ലക്ഷ്മി വന്നിട്ട് പറയാണ്, ചന്ദ്രികയെ കരയാതിരിക്കെ, കരയാതിരിക്കും മോളെ, മലരിനൊന്നും സംഭവിക്കില്ല, ഒന്നും പറ്റില്ല, നീ കരയാതെ. എല്ലാവരും അല്പം മാറിയപ്പോൾ മേഘ വീണ്ടും മഹേഷിനോട് പറയാണ്, ഛേ, ചന്ദ്രിക അവസാന നിമിഷം വീണ്ടും ചതിച്ചല്ലോ. മലർ ജീവന് വേണ്ടി പോരാടുമ്പോൾ പോലും നിന്നോടുള്ള ദേഷ്യം ചന്ദ്രികയ്ക്ക് വിട്ടുപോകുന്നില്ല. ആർക്ക് വേണമെങ്കിലും മലരിനെ സഹായിക്കാം, പക്ഷേ നിൻ്റെ ഒരു സഹായവും മലരിന് വേണ്ട എന്നല്ലേ അവൾ പറയുന്നത്. മേഡം, അവൾക്ക് എന്നോട് ഇത്രയും ദേഷ്യമുണ്ടെങ്കിൽ അതിന് ആ ദേഷ്യത്തിന് ഞാൻ തന്നെയാണ് കാരണക്കാരൻ. അവളെ ഞാൻ ഒരുപാട് കഷ്ടപ്പെടുത്തി, അതുകൊണ്ടാണ് അവൾ എന്നെ ഇത്രയും വെറുക്കുന്നത്. സിദ്ധു ഓരോ ഭാഗത്തും ഓരോരുത്തരെയും വിളിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് ഡോക്ടർ വന്ന് പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾക്ക് പോയി കാണാം, മലരിനെ നിങ്ങളോട് സംസാരിക്കണം എന്ന് പറഞ്ഞു. സിദ്ധു പെട്ടെന്ന് പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ അങ്കിൾ. ചന്ദ്രിക അടുത്തോട്ട് പോയിട്ട് വിളിക്കുകയാണ്, മലർ, മലർ, അമ്മ വന്നിരിക്കുന്നടാ. മലർ വിളിക്കുകയാണ്, അമ്മേ. അപ്പോൾ ചന്ദ്രിക പറയാണ്, പറ പറയടാ ചക്കരെ. അമ്മേ, എനിക്ക് എന്താ അമ്മേ പറ്റിയത്?
എനിക്ക് ദേഹമൊക്കെ വേദനിക്കുന്നല്ലോ അമ്മേ, അതെന്താ അമ്മേ? നേരത്തെ സംസാരിക്കുന്നത് പോലെ എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നില്ല അമ്മേ. എൻ്റെ മോള് പേടിക്കണ്ടടാ, ഒന്നുമില്ല എൻ്റെ കുഞ്ഞിന്. ദൈവം മോളെ രക്ഷിക്കൂടാ. സിദ്ധു, എന്താ മലർ? ഞാൻ അസുഖം മാറി വരുന്നതുവരെ എൻ്റെ അമ്മയെ നോക്കണേ സിദ്ധു. അത് കേട്ടപ്പോൾ സിദ്ധുവിന് വല്ലാത്ത വിഷമായി. സിദ്ധു ശരി മോളെ എന്ന് പറഞ്ഞ് അവനും കരയാണ്. കരയാതെ അമ്മേ, കരയറ അമ്മ. മലർ മോളെ, മലർ കരയാതെ അമ്മേ. അതും പറഞ്ഞ് മലർ കണ്ണടച്ചു. അപ്പോൾ അവർക്കൊക്കെ വല്ലാത്ത വിഷമായി. മോളെ മോളെ മലർ മലർ. അപ്പോൾ സിദ്ധു ഉടൻ വിളിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയേ? മലറിന് എത്രയും പെട്ടെന്ന് തന്നെ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ അവളുടെ കാര്യത്തിൽ നമ്മൾക്ക് ഒന്നും പറയാൻ കഴിയില്ല. അതുകൊണ്ട് എത്രയും വേഗം സർജറി കഴിയുന്നോ അത്രയും നല്ലത്. അതുകൊണ്ട് നമ്മൾക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ഡിലേ ആവും തോറും കൂടുതൽ കുഴപ്പത്തിലാവാൻ സാധ്യതയുണ്ട്. എത്രയും വേഗം ഡിസൈഡ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പോയി. അപ്പോൾ സിദ്ധു ചന്ദ്രികയുടെ അടുത്ത് പറയാണ്, ചന്ദ്രികെ, ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. മഹേഷ് വളരെ മോശപ്പെട്ടവനാണ്. മലർ ഇപ്പോഴുള്ള സിറ്റുവേഷനിൽ അവൻ ചെയ്ത തെറ്റുകൾ മറന്നിട്ട് ഒന്ന് മലറിൻ്റെ ജീവനെക്കുറിച്ച് മാത്രം ചിന്തിക്ക്. ചന്ദ്രികെ, നിനക്കറിയാലോ മലർ മോളുടേത് വളരെ റെയറായിട്ടുള്ള ബ്ലഡ് ഗ്രൂപ്പാണ്. അത്ര എളുപ്പത്തിലൊന്നും ഈ ഗ്രൂപ്പിലുള്ള ഡോണറെ നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് മഹേഷിനോട് തന്നെ ലിവർ ഡൊണേറ്റ് ചെയ്യാൻ പറഞ്ഞാലോ? നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും ചന്ദ്രികെ. പക്ഷേ മലറിന് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് പെട്ടെന്ന് ചെയ്യണം എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ? ആ സ്ഥിതിക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. ചന്ദ്രികെ, മറ്റൊരു ഡോണറെ കണ്ടുപിടിക്കാനുള്ള സമയമില്ല. തൽക്കാലം ഇപ്പം നമ്മുടെ മുന്നിലുള്ള ഒരേ ഒരു ഓപ്ഷൻ മഹേഷാണ്. അവനെ നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ പിന്നെ മലറിൻ്റെ ജീവിതം. എനിക്ക് എന്താണ് പറയേണ്ടത് എന്നറിയില്ല സാർ. സാറ് എന്ത് തന്നെ തീരുമാനിച്ചാലും ഞാനത് സമ്മതിക്കാം. ശരി ശരി ചന്ദ്രികെ, ഞാൻ പോയി ഡോക്ടറോട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെപ്പറ്റി സംസാരിക്കാം. സിദ്ധു പുറത്തിറങ്ങിയിട്ട് പറയാണ്, അങ്കിൾ ഞാൻ പോയി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് വരാം. ആ. അങ്ങനെ ചന്ദ്രിക മഹേഷ് മലറിന് ലിവർ കൊടുക്കാമെന്ന് സമ്മതിച്ചു. അപ്പോൾ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ കാര്യം ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇവിടെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.